നമുക്കെല്ലാവർക്കും ഉള്ളൊരു പ്രോബ്ലമാണ് കറക്റ്റായിട്ട് സ്ലീവ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്, അല്ലെങ്കിൽ സ്ലീവ് എങ്ങനെയാണ് ഫസ്റ്റ് നമ്മൾ കട്ട് ചെയ്യുന്നത് എന്നുള്ളത് അല്ലേ. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ റഫായിട്ടൊരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ക്ലോത്തിലാണ് നമ്മളിത് എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ എന്താണ് സ്ലീവ് പെട്ടെന്ന് കട്ട് ചെയ്തതായിട്ടും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തതായിട്ടും കാണിച്ചത് കൊണ്ട് തന്നെ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് നല്ല കറക്റ്റ് ഷേപ്പിൽ അല്ലെങ്കിൽ കറക്റ്റ് മെഷർമെൻറ്റിൽ സ്ലീവ് കട്ട് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ ആ ഒരു കൂട്ടുകാർക്കുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. വളരെ എളുപ്പത്തിൽ, വളരെ എന്താ പറയുക, ഒട്ടും ടെൻഷനില്ലാതെ അല്ലെങ്കിൽ ഒട്ടും വറീഡ് ആവാതെ നമുക്ക് എത്ര പെട്ടെന്ന് സ്ലീവ് കട്ട് ചെയ്യാം, അതുപോലെ തന്നെ സ്ലീവ് മെഷർമെൻ്റ് ഒക്കെ എടുക്കാമെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ സ്റ്റാർട്ടിങ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. ഫുള്ളായിട്ട് നമ്മളൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന സമയത്ത് ചില വീഡിയോസ് എന്താണ് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റാറുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് ടിപ്സുമായിട്ട് നമ്മൾ ഇടയ്ക്കൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ ജസ്റ്റ് ഒരു പീസ് ഓഫ് ക്ലോത്ത് എടുത്തേക്കുന്നതാണ്. സ്ലീവ് എങ്ങനെയാണ് കറക്റ്റായിട്ട് കട്ട് ചെയ്യുന്നതെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല അടിപൊളി മാക്സി ക്ലോത്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മാക്സി ക്ലോത്തൊക്കെ വെച്ചിട്ട് എന്താണ് A line kurtis, umbrella cut വരുന്ന എ ലൈൻ കുർത്തീസ്, അതുപോലെ തന്നെ ഫീഡിങ് ആയിട്ടുള്ള A line kurtis, front open ആയിട്ടുള്ള എ ലൈൻ കുർത്തീസ് ഒക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പം നമുക്ക് കമൻസും വന്നിട്ടുണ്ടായിരുന്നു ഒന്ന് ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മൾ അത് സ്റ്റിച്ച് ചെയ്തിട്ട് സെയിലും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എ ലൈൻ കുർത്തീസിൻ്റെ ഒക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോസൊക്കെ ഇടാം. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ കോൺടാക്റ്റ് നമ്പറും കൂടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെയൊക്കെ പിക്ക് പേഴ്സണലായിട്ട് സെൻഡാക്കി തരാം. അപ്പോൾ ആവശ്യമുള്ളവർ അതിൽ മെസ്സേജ് അയച്ചാൽ മതിയാവുമല്ലോ. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എലൈൻ കുർത്തീസൊക്കെ നമ്മൾ മാക്സി ക്ലോത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ റേറ്റിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നീട് ഒരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് കാണിക്കാനാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ യൂഷ്വലി നമ്മൾ എപ്പോഴും ആം ഹോൾ എടുക്കുക. എത്രയാണ് നമ്മൾ ഷോൾഡർ 7 ഇഞ്ചാണ് എടുത്തേക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ആം ഹോൾ എടുക്കുക 7 ഇഞ്ച് തന്നെയാണ് അല്ലേ. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ഇവിടെ ഞാൻ ജോയിൻറ്റ് വരുന്നുണ്ട് കേട്ടോ. ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് സ്ലീവ് ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് ഓപ്പൺ ആണ്. അപ്പോൾ അവിടെ ജോയിൻറ്റ് വരും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ജോയിൻ്റ് ഇല്ലാത്തൊരു പീസ് ഫോൾഡ് ചെയ്തിട്ട് വെക്കുക കേട്ടോ. ഇതിന് പകരമായിട്ട് ഫോൾഡ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ 7 ഇഞ്ച് ആം ഹോൾ അല്ലെങ്കിൽ 7 ഇഞ്ച് ഷോൾഡർ ലെങ്ത്ത് ഉള്ള ഒരാളുടെ സ്ലീവാണ് ഇപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്യാം. 7 ഇഞ്ച് നമ്മളിവിടെ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്ത് മാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ ക്ലോത്തിൻ്റെ ഈ ഒരു കര ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. അതായത് നമുക്കവിടെ ഒരു എന്താ പറയുക ഏറ്റക്കുറച്ചിലൊന്നും ഉണ്ടാവാൻ ചാൻസ് ഉണ്ടാവരുത്. കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്യുക, അല്ലെങ്കിൽ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റാം.
അപ്പോൾ ഞാനിതേ ഈ ഒരു കര കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് ഒരു 7 ഇഞ്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അത് 7 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് ഇതുപോലെ ഒരു റഫ് ക്ലോത്തിൽ ഞാനിതൊന്ന് ചെയ്ത് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഇപ്പോൾ 7 ഇഞ്ച് മാർക്ക് ചെയ്തു. ഓക്കെ, നമ്മുടെ ആം ഹോൾ എത്രയാണ് ആ ഒരു മെഷർമെൻറ്റ് നമ്മളിപ്പോൾ 7 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. അതിനുശേഷം ഈ ഒരു എൻഡ് വരുന്ന ഈ ഒരു ഭാഗത്തുനിന്ന് നമ്മൾ ഒരു 3 ഇഞ്ച് കയറ്റിയിട്ട് ഒന്ന് മാർക്ക് ചെയ്യാം. 3 ഇഞ്ച് കയറ്റി ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യാം. ഓക്കെ, അതായത് നമ്മൾ 7 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. വീണ്ടും നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് 3 ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? 2 ഇഞ്ച് തയ്യൽ തുമ്പ് വേണം. അപ്പോൾ 2 ഇഞ്ച് തയ്യൽ തുമ്പ്, 7 ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ ഒരു 2 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് ആ ഒരു തയ്യൽ തുമ്പ് നമ്മൾ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുകയാണ്. അതായത് 3 ഇഞ്ച് മാർക്ക് ചെയ്ത് അതേ പോർഷനിൽ നമ്മളിതാ ഈ ഒരു 2 ഇഞ്ച് എക്സ്ട്രാ എടുത്തു. നമുക്കിതാണ് എന്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് കിട്ടുന്ന ആം ഹോൾ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തയ്യൽ തുമ്പാണ്. അതായത് ഈവൻ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താണ് കൂട്ടാനും കുറക്കാനും ഈ ഒരു പോർഷനിൽ നമുക്ക് കിട്ടും. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും എന്താണ് ഈ ഒരു 2 ഇഞ്ച് എടുക്കുക. 1 ഇഞ്ച് എടുത്തിട്ട് നിങ്ങൾക്കതിൽ തീരെ പറ്റണില്ല എന്നുണ്ടെങ്കിൽ കുറച്ചത് ബുദ്ധിമുട്ടാവും. അപ്പോൾ എന്തായാലും ആം ഹോൾ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് 2 ഇഞ്ച് തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഈ ഒരു പോയിന്റ് ഒന്ന് നമ്മൾ ഈ ഒരു കരയുടെ ഭാഗത്തു നിന്നും ഷോൾഡറിൽ അറ്റാച്ച് ചെയ്യുന്ന ആ ഒരു ഭാഗത്തു നിന്നും നമ്മളെന്താണ് ചെറിയ രീതിയിലൊന്ന് ഷേപ്പ് ചെയ്ത് ഇവിടെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് ഷേപ്പ് എങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ അതെ നമ്മളൊന്ന് വരച്ചു കണ്ടല്ലോ, നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് വരച്ചു കണ്ടില്ലേ. ഇനി നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കണം അല്ലേ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഷേപ്പ് ചെയ്ത് വരക്കും. അപ്പോൾ ആ ഒരു ഷേപ്പ് ചെയ്ത് വരക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആം ഹോളിൻ്റെ ഭാഗത്ത് ചുളുക്കൊന്നും വരാതെ നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ചുളുക്ക് വരാതെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ, ഇവിടെ നിന്നും ഒരു അര ഇഞ്ച് കയറ്റിയിട്ട്, അതായത് ഉള്ളിലോട്ട് കയറ്റിയിട്ട് ചെറിയ രീതിയിലൊരു കർവോട് കൂടിയിട്ട് കണ്ടില്ലേ, ഈ രീതിയിൽ വേണം നമ്മൾ കട്ട് ചെയ്ത് അങ്ങോട്ട് പോവാനായിട്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ ആം ഹോള് കട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് ആം ഹോള് കട്ട് ചെയ്യാനായിട്ടുള്ള ഒരു കണ്ടില്ലേ ഈസി മെത്തേഡ് കേട്ടോ. വളരെയധികം മെഷർമെൻറ്റ്സും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മൾ ആം ഹോളിന് മാർക്ക് ചെയ്ത് അതേ മെഷർമെൻറ്റ്സ് എടുക്കുക, അതിൻ്റെ കൂടെ ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ ക്ലോത്തിൻ്റെ എൻഡിൽ നിന്ന് നമ്മൾ ഒരു 3 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വീണ്ടും ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ ഒരു മാർക്കിങ്ങിലായിരിക്കണം നമ്മൾ ഇവിടെ നിന്നും മാർക്ക് ചെയ്ത് അങ്ങോട്ട് പോകുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ സ്ലീവിൻ്റെ നീളം നോക്കുക, എത്രത്തോളമാണ് നമുക്ക് സ്ലീവിൻ്റെ നീളം വേണ്ടത്, അതിനനുസരിച്ച് നമ്മൾ ഈ ഒരു മാർക്കിങ് അങ്ങോട്ട് പോവുക. നമ്മളിവിടെ ഇപ്പോൾ ഒരു 15 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ നമ്മൾ മാർക്ക് ചെയ്ത് 15 ഇഞ്ച് വെക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു കൈയുടെ വണ്ണം ഇല്ലേ, ആ ഒരു വണ്ണത്തിനെ ടോട്ടൽ വണ്ണം നമ്മൾ ഇതുപോലെ ഒന്ന് നോക്കുക.
എന്നിട്ട് അതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് വേണം നമ്മളിവിടെ വെക്കാനായിട്ട്. ചില കൂട്ടുകാർക്ക് 12 ഇഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അതായത് 2 ഇഞ്ച് എക്സ്ട്രാ എടുക്കണം കേട്ടോ, ഒരുപാട് ടൈറ്റ് ചെയ്തിട്ട് എടുക്കരുത്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഒരു 6 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് അങ്ങോട്ട് പോകുന്നത്. ഓക്കെ, ഒരുപാട് ടൈറ്റും അല്ല എങ്കിൽ ഒരുപാട് ലൂസും അല്ലാത്ത രീതിയിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. ആദ്യമേ നമ്മൾ മാർക്ക് ചെയ്യുന്നത് ഈ ഒരു മാർക്കിംഗ് ആണ് കേട്ടോ. ഈ ഒരു മാർക്കിങ് നമ്മൾ സ്റ്റിച്ചിങ് വരുന്ന ഭാഗമാണ്. ഇത് 2 ഇഞ്ച് മാർക്കിങ് വരുന്നത് നമ്മളെന്താണ് കട്ട് ചെയ്യുന്ന ഭാഗമാണ് കേട്ടോ. അതായത് കട്ടിങ് വരുന്നത് നമ്മൾ 2 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് വേണം കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാനായിട്ട്. ഇത് വളരെ സിമ്പിളായിട്ട് കാണിച്ചെന്നുള്ളൂ, ഇത്ര തന്നെ ഉള്ളൂ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാനായിട്ടുള്ള ആ ഒരു എന്താ പറയുക ഫോർമുല അല്ലെങ്കിൽ ഈസി മെത്തേഡ് എന്നൊക്കെ ഉള്ളത് കേട്ടോ. എപ്പോഴും നമ്മൾ സ്ലീവിൻ്റെ ആ ഒരു മെഷർമെൻറ്റിനേക്കാളും ഒരു 2 ഇഞ്ച് എപ്പോഴും എടുക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു കോർണർ പോർഷൻ ഇല്ലേ, അവിടെ നമുക്ക് ക്ലോത്ത് ഒന്നും എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബിഗിനേഴ്സിന് വളരെ ഹെൽപ്ഫുള്ളാണ് ഈ ഒരു 2 ഇഞ്ച് എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എങ്ങനെയാണ് പഫ് സ്ലീവിന് കട്ട് ചെയ്യുന്നത്, അതുപോലെ തന്നെ സിംഗിൾ സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്ത കൂട്ടുകാർക്കാണ് ഈ ഒരു സിംഗിൾ കട്ടിംഗ് ആയിട്ട് അല്ലെങ്കിൽ സിംഗിൾ സ്ലീവ് ഞാൻ എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ കട്ട് ചെയ്ത് പോകുന്നതെന്നുള്ളത് ജസ്റ്റ് ഒരു വീഡിയോയിൽ കാണിച്ചേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ ഇപ്പോൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ പറഞ്ഞു ഇതൊരു വേസ്റ്റ് ക്ലോത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് ഞാൻ എന്തായാലും ഡ്രസ്സൊന്നും തയ്ക്കുന്നില്ല, ജസ്റ്റ് ഒരു വീഡിയോക്ക് വേണ്ടി മാത്രം നിങ്ങൾക്കൊന്ന് കാണിച്ചെന്നുള്ളൂ. അപ്പോൾ നമ്മളെപ്പോഴും കട്ട് ചെയ്യുന്ന സമയത്ത് എന്താണ്, നമ്മൾ നീളം എടുത്തിട്ടുണ്ടല്ലേ, ആ ഒരു നീളത്തിനോട് സ്ലീവ് എലമെൻറ്റ്സ് എടുക്കണം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് റഫായിട്ട് കാണിച്ചെന്നുള്ളൂ. കറക്റ്റ് മെഷർമെൻറ്റ് എടുക്കരുത്, അതിനോട് 2 ഇഞ്ച് എക്സ്ട്രാ അല്ലെങ്കിൽ 1 ഇഞ്ച് എക്സ്ട്രാ എങ്കിലും നമ്മൾ ഫോൾഡ് ചെയ്യാനായിട്ടുള്ള ആ ഒരു മെഷർമെൻറ്റ് ഈ ഒരു എൻഡിലായിട്ട് എടുക്കുക. അതിന് ശേഷം നമ്മൾ സ്ലീവ് എലമെൻറ്റ്സ് 2 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു ഭാഗത്ത് തന്നെ കട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. എപ്പോഴും നമ്മൾ ബിഗിനേഴ്സിന് എന്താ പറയുക പറ്റുന്ന ഒരു സംഭവമാണ്, നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് എടുത്ത് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ ഏറ്റക്കുറച്ചിൽ എന്തായാലും വരും. അപ്പോൾ ആ ഒരു ഏറ്റക്കുറച്ചിൽ വരുന്ന സമയത്ത് എന്താണ്, നമുക്ക് ഈ ഒരു 2 ഇഞ്ചൊക്കെ എക്സ്ട്രാ സ്ലീവ് എലമെൻറ്റ്സ് നമ്മൾ എടുക്കുന്നത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ. അപ്പോൾ അതെന്തായാലും നിങ്ങൾ ചെയ്യണം, മറക്കരുത്. ആദ്യമേ നമ്മൾ മാർക്ക് ചെയ്ത് സ്റ്റിച്ച് കട്ടിങ്ങൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല കെയർഫുള്ളായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനത് രണ്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് ഇത് ഒരു ഭാഗത്തെ സ്ലീവാണ് കേട്ടോ. ഞാനിവിടെ ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ. നമ്മളിപ്പോൾ ഒരു ഭാഗത്തുള്ള സ്ലീവാണ് കട്ട് ചെയ്തേക്കുന്നത്. ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് എന്താണ് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്ലീവ് നമുക്ക് കിട്ടത്തുള്ളൂ. കണ്ടില്ലേ, ഇത് ഇങ്ങനെ ജോയിൻ്റ് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ ജോയിൻറ്റഡ് അല്ലാത്ത സിംഗിൾ പീസ് ആണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ സ്ലീവ് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ടുള്ള കുറുക്ക് വഴി. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് കമൻസ് ആയിട്ട് എഴുതി അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്കും ഷെയറും ഒക്കെ വേണം. ഈ ഒരു വീഡിയോ എന്താണ് നമ്മുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട ആർക്കെങ്കിലും ഷെയർ ആക്കി കൊടുക്കാം കേട്ടോ. ഈസി വേ ആണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. അപ്പം എന്താണ് കഴിഞ്ഞ വീഡിയോസ് ഒന്നും കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ടൊന്ന് കണ്ട് നോക്കണം. നമ്മൾ ഇനിയും അടിപൊളി ടിപ്സും ട്രിക്സും ഒക്കെ ആയിട്ടുള്ള വീഡിയോസായിട്ട് വരുന്നതാണ്. അതിന് മുമ്പേ തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ ഫുൾ ലെങ്ത് ടോപ്പ് സ്റ്റിച്ച് ചെയ്തായിരുന്നു. അപ്പോൾ അതിന് നല്ല രീതിയിൽ റിവ്യൂസ് വരുന്നുണ്ട്. അതായത് ഒരുപാട് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇൻഷാല്ല നമ്മൾ ഇനിയും ക്ലോത്ത് എടുത്തിട്ട് അതേ രീതിയിൽ തന്നെയുള്ള വെറൈറ്റി ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ, ഫുൾ ലെങ്ത് വരുന്നത്. അപ്പം ആ ഒരു വീഡിയോസും കൂടി കാണാൻ ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.